Instagram ഇൽ ലൈവ് വന്നതിന് ശേഷം യുവാവ് തൂങ്ങി മരിച്ചു. ബുധനാഴ്ച സൗദിയിലേക്ക് പോകാനിരിക്കെയാണ് ആത്മഹത്യ ചെയ്തത്. തന്റെ പ്രണയം പരാജയപ്പെട്ടതായും അതുമായി ബന്ധപ്പെട്ടുണ്ടായ ഭീഷണിയെക്കുറിച്ചും പറയുന്നുണ്ട്. നിലമ്പൂരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ലൈവ് ഇട്ടതിനു ശേഷം യുവാവ് തൂങ്ങി മരിച്ചു. മുക്കട്ട അയ്യാർപോയിൽ തൈക്കാടൻ അബ്ദു എന്ന് വിളിക്കുന്ന കുഞ്ഞുട്ടിയുടെ മകൻ മുഹമ്മദ് ജാസിദാണ് വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഇന്നലെയാണ് ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വീഡിയോ പങ്കുവച്ചിരുന്നത്. ഇതിൽ താൻ മരിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞിരുന്നു. ലൈവ് കണ്ട സുഹൃത്തുക്കളും നാട്ടുകാരും ഉടൻ വീട്ടിലെത്തി വീട്ടുകാരെ വിവരം അറിയിച്ചു. വീട്ടുകാരും സുഹൃത്തുക്കളും നടത്തിയ തിരച്ചിലിൽ വീടിന്റെ ടെറസിന്റെ കമ്പിയിൽ തൂങ്ങിയ നിലയിൽ മുഹമ്മദ് ജാസിനെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം നേരത്തെ സംഭവിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. 6 മാസമായി എറണാകുളത്ത് മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്തു വരികയായിരുന്നു ജാസിദ്. ഈ മാസം 31-ന് സൗദിയിലേക്ക് പോകാനിരിക്കെയാണ് ആത്മഹത്യ ചെയ്തത്. തന്റെ ഇൻസ്റ്റഗ്രാം ലൈവ് വീഡിയോയിൽ പ്രണയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഭീഷണിയെക്കുറിച്ചും മറ്റും പറയുന്നുണ്ട്. വിഷയത്തിൽ പോലീസ് നിരന്തരം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതായും തനിക്ക് പറയാനുള്ളത് പോലീസ് കേൾക്കാൻ തയ്യാറാകില്ലെന്ന് പറയുകയും ചെയ്തു. നിലമ്പൂരിലുള്ള 4 പേരാണ് തന്റെ മരണത്തിന് കാരണമെന്ന് പറഞ്ഞ് ഇവരുടെ ഫോട്ടോ സഹിതം പോസ്റ്റ് ചെയ്താണ് ജാസിദ് തൂങ്ങി മരിച്ചത്. മരണവുമായി ബന്ധപ്പെട്ട് പിതാവും സഹോദരങ്ങളും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചന്തക്കുന്ന് വലിയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനത്തിൽ ഖബറടക്കം ചെയ്തു. മാതാവ് ഫാത്തിമ, സഹോദരങ്ങൾ മൻസൂർ, മെഹബൂബ്, ആഷിഖ് എന്നിവരാണ്. നിങ്ങളേവരും ശ്രദ്ധിക്കുക, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നിങ്ങൾ ഒറ്റയ്ക്കല്ല. സഹായം തേടാം ഉടനെ. ആയി വിളിക്കൂ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ 1056.